നമസ്കാരം. Bhasurachandran Touch എന്ന ചാനലിൽ നമുക്കിന്ന് ഇൻ്റർവെൽ കൂടാം. നമസ്കാരം. Bhasurachandran Touch എന്ന ചാനലിൽ നമുക്കിന്ന് ഇൻ്റർവെൽ കൂടാം. ജൂൺ മാസത്തിൻ്റെ ഒടുവിലാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ജൂൺ മാസം എനിക്ക് മഴയാണ്. ജൂൺ മഴ എനിക്ക് സത്യൻ മാഷുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജൂണിൽ പെയ്ത ഒരു മഴയാണ് മഹാനടനായ സത്യൻ മാഷിനെ എവിടേക്കെന്നില്ലാതെ വിളിച്ചു കൊണ്ടുപോയത്. മഹാനടൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു അല്പം അതിശയോക്തിയായിട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച നടൻ. ആ അതിശയോക്തി ഒന്ന് എടുത്തിട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ സത്യൻ മാഷെ ഒത്ത് നമുക്കിന്ന് ഇൻ്റർവെൽ ചെലവഴിക്കാം. മലയാള സിനിമയിൽ സത്യൻ മാഷിൻ്റെ ആൺജോഡിയായിരുന്ന പ്രേം നസീറിനെ കൂടി നമുക്ക് ഈ കൂട്ടായ്മയിൽ കൂടുകയും കൂട്ടുകയും ചെയ്യാം. സത്യൻ നസീർ എന്നൊക്കെ പറയുമ്പോൾ പഴയ കാര്യങ്ങളല്ലേ. ഇൻ്റർവെൽ പ്രോഗ്രാം ഒരു ഓൾഡ് സ്റ്റഫിന് വേണ്ടിയുള്ളതാണെന്ന തെറ്റിദ്ധാരണ ഒഴിവാക്കാനായി നമുക്ക് പുതിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുതിയൊരു മലയാള സിനിമയെക്കുറിച്ചുള്ള ഒരു കൊച്ചു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്നൊരു സിനിമ വന്നു ഈ അടുത്ത കാലത്ത്. വൻ ഹിറ്റാണ്. അതായത് നൂറ് കോടി ക്ലബ്ബൊക്കെ പുഷ്പം പോലെ, പുഷ്പക വിമാനം പോലെ കടന്നുപോയി. ഞാൻ അതിൻ്റെ ശില്പികളെ അഭിനന്ദിക്കുന്നു. നമുക്കെല്ലാം സന്തോഷിക്കാം. സിനിമ ഓൾക്ക് ഓടട്ടെ തന്നെ. തിയേറ്റർ അടിച്ച് പൊളിച്ച് സിനിമ ഓടിയാലല്ലേ മലയാള സിനിമ എന്ന പ്രസ്ഥാനം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ സംവിധായകനെ വിശേഷിച്ചും
ശ്രീ ജൂഡ് ആൻ്റണിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഞാൻ ഈ സിനിമയെ വിലയിരുത്തി സംസാരിക്കാനല്ല പോകുന്നത്, വേറൊരു കാര്യം പറയാനാണ്. ഈ സിനിമ ഇറങ്ങി അതായത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ മനസ്സിലായി ഇത് വൻ ഹിറ്റാണ്. സ്വാഭാവികമായും
ജൂഡ് ആൻ്റണി എന്ന സംവിധായകന് ചുറ്റും ഇൻ്റർവ്യൂവിന്
ആവശ്യക്കാർ ഒരുപാടായിരിക്കും.
ഈ ഇൻ്റർവ്യൂവിലെല്ലാം ജൂഡ് ആൻ്റണി സംസാരിച്ചത്.
ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രളയം താൻ എങ്ങനെ ചിത്രീകരിച്ചു എന്നതിൻ്റെ വിശദാംശങ്ങളാണ്. സംസാരിച്ചിട്ടും സംസാരിച്ചിട്ടും മതി വരുന്നില്ല. ഒരു വലിയ ഏക്കർ കണക്കിന് വരുന്ന വലിയൊരു പ്രദേശത്ത് വെള്ളം കെട്ടി നിർത്തി അവിടെ കൃത്രിമമായി ഉണ്ടാക്കിയ വീടുകൾ ലോറികളിൽ കൊണ്ടുവന്ന് ആ വെള്ളത്തിൽ ഇറക്കി വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഹെലികോപ്റ്ററിൽ വന്ന് ഷൂട്ട് ചെയ്തതിൻ്റെ സാങ്കേതിക വിശദാംശങ്ങൾ, എങ്ങനെ അങ്ങനെ അങ്ങനെ ആ സിനിമയുടെ മേക്കിങ്ങിൻ്റെ ഒട്ടേറെ വിശദാംശങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. സിനിമ ഇറങ്ങിയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിലാണിത്. ഇതിന് ഇതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. ഞാനും എൻ്റെ മോനും ചേർന്നാണ് ഈ സിനിമ കാണാൻ പോയത്.
ഓരോ ഷോട്ട് വന്നപ്പോഴും എൻ്റെ മോൻ പറഞ്ഞുകൊണ്ടിരുന്ന, അച്ഛാ ആ അത് വെള്ളപ്പൊക്കം ഒറിജിനലാണ്, ആ വെള്ളം ഉടായിപ്പാണ്, ദാ ഈ വീട് സെറ്റാണ്, ആ ഈ വീടാണ് മറ്റേ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അതിലിങ്ങനെ വെള്ളത്തിലിങ്ങനെ വെച്ചത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമ ആസ്വദിക്കാനേ സാധിച്ചില്ല, എൻ്റെ മോനും ആസ്വദിച്ചില്ല.
വല്ല കാര്യവും ഉണ്ടായിരുന്നോ ജൂഡ് ആന്റണി?
ഒരു സംവിധാനം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. അപ്പോൾ ചോദിക്കും, ലോകോത്തര ക്ലാസിക്കുകളുടെ മേക്കിങ്ങിനെ കുറിച്ചുള്ള വീഡിയോകൾ ഇറങ്ങുന്നില്ലേ? അതൊക്കെ നൂറും ഇരുന്നൂറും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അത് ഇറങ്ങുന്നത്. സിനിമ ഇങ്ങനെ തിയേറ്ററിൽ വന്ന ഉടനെ അതിൻ്റെ മേക്കിങ്ങിൻ്റെ വിശദാംശങ്ങൾ സംസാരിച്ച് സംസാരിച്ചാൽ ആ സിനിമ ഫിനിഷ്ഡാണ്. പ്രിയദർശൻ എന്താ ചെയ്തു? കുഞ്ഞാലി മരക്കാർ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പ്രിയദർശൻ പറഞ്ഞു, എൻ്റെ സിനിമ എൻ്റെ എൻ്റെ മൂവി ക്യാമറ കടൽ കണ്ടിട്ടേ ഇല്ല. പോയില്ലേ? ആ സിനിമ കണ്ട കണ്ട ആരും ആ കടലിനെ വിശ്വസിച്ചില്ല. ആ കടൽ ഉടായിപ്പാണെന്ന് അവർ പറഞ്ഞു. ആ സിനിമയിൽ അവർക്ക് ലയിക്കാൻ സാധിച്ചില്ല. ആ ഒറ്റ കാരണം കൊണ്ടല്ല കുഞ്ഞാലി മരക്കാർ പരാജയമായത്. എങ്കിലും അതിൽ കുഞ്ഞാലി മരക്കാർ പൊളിഞ്ഞു പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഈ കടൽ കണ്ടിട്ടില്ല എന്ന വലിയ കാര്യമായിട്ട് പ്രിയദർശൻ പറഞ്ഞതാണ്. അങ്ങനെ ചെയ്യരുത്. ഒരു കലാസൃഷ്ടിക്ക് ചുറ്റും ഒരു മിസ്റ്ററി ഉണ്ടാവും. വിശേഷിച്ച് ഇത്തരം ഷൂട്ട് ചെയ്തെടുക്കാൻ പ്രയാസമായ സിനിമകൾക്ക് ചുറ്റും ഒരു മിസ്റ്ററി ഉണ്ടാവും. അതിൻ്റെ രചയിതാവ് തന്നെ അതിനെ ഡീമിസ്റ്റിഫൈ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. വ്യക്തിപരമായി പറഞ്ഞാൽ ഈ മേക്കിങ്ങിനെ കുറിച്ചുള്ള വീഡിയോകൾ നൂറ് ദിവസം കഴിഞ്ഞ് ഇരുന്നൂറ് ദിവസം കഴിഞ്ഞ് ഇറങ്ങുന്നതിന് തന്നെ ഞാനെതിരാണ്. ഒരു കലാസൃഷ്ടി, അത് കലാസൃഷ്ടി എന്ന് പറയുമ്പോൾ സിനിമ തന്നെ ആവണമെന്നില്ല. ഒരു കഥ, ഒരു നോവൽ, അതിന് ചുറ്റും ഒരു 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 നിർമ്മാണ രഹസ്യം കാണും. അത് ആ നിർമ്മിച്ച ആൾ തന്നെ ഇങ്ങനെ വിളിച്ച് പറയരുത്. നമ്മൾ പെരുന്തച്ചന്മാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? ചുണ്ടൻ വള്ളത്തിൻ്റെ നിർമ്മാണ രഹസ്യം പെരുന്തച്ചൻ പറയുന്നത് അന്ത്യശ്വാസം വലിക്കുന്നതിന് തൊട്ട് മുമ്പ് മകൻ്റെയോ അനന്തരവൻ്റെയോ ചെവിയിലാണ്. ഒരു സിനിമ വിസ്മയമാണെങ്കിൽ അതങ്ങനെ ഒരു നിത്യവിസ്മയമായി തന്നെ കടന്നോട്ടെ. അതിന് ആ വിസ്മയം എന്തിനാണ് എടുത്തു കളയുന്നത്? ഇപ്പൊ ചെമ്മീൻ എന്ന സിനിമ ഇറങ്ങി. ചെമ്മീനിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന ചെമ്പൻ കുഞ്ഞ് പളനി എന്ന സത്യനെ ആദ്യമായി കാണുന്നത് നടുക്കടലിൽ തുഴഞ്ഞ് തുഴച്ചിലിനിടയിലാണ്. നമ്മൾ ആവേശം കൊണ്ട സീനാണത്. എവിടെ എവിടെ നടുക്കടലിൽ, എവിടെ തുഴച്ചിൽ, അത് എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്നറിയാമോ? അത് എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്ന് ആ സിനിമ ഇറങ്ങി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് രാമകാര്യമായിട്ട് പറയുന്നത്. മദ്രാസിലെ ഒരു ഹോട്ടലിൻ്റെ ടെറസിൽ വെച്ചാണ് അത് ചിത്രീകരിച്ചത്. ആകാശം പ്രൈം ചെയ്തിട്ട് ക്യാമറ ഒരു പ്രത്യേക രീതിയിൽ ചലിച്ചു. കൃത്യമായി തുഴയുന്ന അതേ ആക്ഷൻ സത്യന് അതൊക്കെ ഇടാൻ അറിയാം, കൊട്ടാരക്കര ശ്രീധരൻ നായർക്കും അറിയാം. ഇട്ടപ്പോഴത് അവർ കടലിനകത്ത് തുഴയണമെന്ന് തോന്നി. അതുപോലെ അതിൽ പളനിയെ കൊണ്ടുപോകുന്ന ചുഴി, കടൽ ഉൾക്കടലിലെ ചുഴി, അത് കൃത്രിമമായിട്ട് സ്റ്റുഡിയോയിൽ ഉണ്ടാക്കിയതാണ്. ഒരു വാട്ടർ ടാങ്കിനകത്ത് ഉണ്ടാക്കിയ ചുഴിയാണത്. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് രാമകാര്യമായിട്ട് വന്നിരുന്ന ഇത് വെള്ളം തുഴഞ്ഞത് ഹോട്ടലിൻ്റെ മുകളിൽ വെച്ചായിരുന്നു, ചുഴി വാട്ടർ ടാങ്കിൽ വെച്ചായിരുന്നു എന്ന് പറഞ്ഞിരുന്ന എന്തായിരുന്നു അവസ്ഥ? സത്യൻ വെള്ളം തുഴയുന്ന സീൻ വരുമ്പോഴത്തേക്ക് കൂക്കിൻ്റെ ചാകരയായിരിക്കും. ചുഴി കണ്ടാൽ കൂക്കിൻ്റെ തൃശ്ശൂർ പൂരമായിരുന്നിരിക്കും. അതൊന്നും സംഭവിക്കാത്തത് എന്താണ്? അത് മിണ്ടിയില്ല. മിണ്ടരുത്. ഇതെങ്ങനെ സാധിച്ചു എന്ന് അത്ഭുതപ്പെടണം. വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കണം. ആ വായിക്കകത്ത് ഈച്ച പോകുന്നവരമായി ഇങ്ങനെ പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കണം.
ശരി, ഇനി നമുക്ക് സത്യൻ മാഷിലേക്ക് വരാം.
സത്യൻ മാഷ് എന്ന് പറയുമ്പോൾ മലയാള സിനിമയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പഴയൊരു കാലമാണ്. നമ്മുടെ സിനിമയുടെ പഴയ കാലത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സ് പോകുന്നത് ഞാൻ ജനിച്ചു വളർന്ന നാടായ ചിറയൻകീഴിലെ ഖദീജ, അംബിക എന്നീ രണ്ട് തിയേറ്ററുകളിലെ ഇൻ്റർവൽ നേരങ്ങളിലേക്കാണ്. എൻ്റെ ബാല്യ കൗമാരങ്ങളാണ് ഖദീജയും അംബികയും, കുറച്ചൊക്കെ യൗവനവും. സിനിമയുടെ ഈ രണ്ട് മഹാക്ഷേത്രങ്ങളും ഇന്നില്ല. ഇപ്പോൾ ചിറയൻകീഴ് വിട്ട് നഗരത്തിൽ താമസിക്കുന്ന ഞാൻ ഖദീജയും അംബികയും ഇല്ലാതെ ഈ ചിറയൻകീഴുകാർ എങ്ങനെ ജീവിക്കുന്നു എന്ന് വളരെ കാലം അത്ഭുതപ്പെട്ടിട്ടുണ്ട്. മലയാള സിനിമയുടെ ആ പഴയ കാലം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായ ഒരു ലെവലിൽ, ഒരു മൈക്രോ ലെവലിൽ സത്യനും നസീറുമാണ്. സത്യനും നസീറിനും എം ജി ആറിനും ശിവാജി ഗണേശനും വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരവർ അഭിനയിച്ച സിനിമകൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ് ആ കാലത്ത് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും ഉണ്ടായിട്ടുള്ളത്. അത് ആ കാലം സത്യൻ്റേതാണ് അല്ലെങ്കിൽ നസീറിൻ്റേതാണ് എന്ന് നമുക്ക് ഉറപ്പായും പറയാവുന്ന ഒരു കാലമാണ്. ഒരു ത ഞാൻ എക്കാലത്തും സത്യൻ്റെ ഒരു കട്ട ഫാനാണ് കേട്ടോ. തമാശ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നും സത്യൻ്റെ ഒരു കട്ട ഫാനാണ്. അന്ന് നമ്മൾ എൻ്റെ ശ്ര കണ്ണിൽപ്പെടാത്ത പലതും ഇന്ന് യൂട്യൂബിലും മറ്റുമൊക്കെ സത്യൻ സിനിമകൾ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി കൂടി ഞാനൊരു ഉദാഹരണം പറയാം. യൂട്യൂബിൽ കിട്ടുന്നതാണിത്. ഈ അക്കരയാകും യമുനാ നദിയുടെ അക്കരെ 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 എന്നൊരു പാട്ടുണ്ടല്ലോ, യേശുദാസും പി സുശീലാമ്മയും കൂടി ചേർന്ന മനോഹരമായ ഒരു ഗാനം. ഡോക്ടർ എന്ന സിനിമയിലേതാണത്. ആ പാട്ട് മാത്രമായി യൂട്യൂബിൽ കിട്ടും. അപ്പോൾ അതാണ് ഞാൻ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതിൽ ദേവരായൻ, വയലാർ ദേവരായൻ ടീമാണ്, യേശുദാസ് സുശീലാമ്മ ടീമാണ്, സിനിമയിൽ സത്യൻ ഷീല ടീം. ഇതിൽ അക്കരയാകും യമുനാ നദിയുടെ അക്കരെ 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 എന്ന് സുശീലാമ്മ പാടി നിർത്തുമ്പോൾ യേശുദാസിൻ്റെ അക്കരെ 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 എന്നൊരു തനിയാവർത്തനമുണ്ട്. ഷീലയെ നോക്കി പാടിക്കൊണ്ട് ആ സീ ആ നിമിഷത്തിന് എക്സ്പ്രഷൻ ഇടുമ്പോൾ സത്യൻ്റെ കണ്ണുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിലെ ആ ശൃംഗാരം ശ്രദ്ധിക്കണം. കഥകളി സൂപ്പർ സ്റ്റാറായ കലാമണ്ഡലം കൃഷ്ണൻ നായരും കലാമണ്ഡലം ഗോപിയാശാനും വരെ ഞെട്ടിപ്പോവും. അതാണ് കണ്ണുകൾ കൊണ്ടുള്ള അഭിനയം. മലയാളത്തിലെ ഒരു നായക നടനെക്കുറിച്ച് പണ്ട് ഞങ്ങൾ സുഹൃത്തുക്കൾ തമാശ പറയാറുണ്ടായിരുന്നത്, അയാൾ കാമുകിയെ നോക്കുന്നത് എസ് എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച, പുതിയ ഭാഷയെ പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിച്ച സഹോദരിയെ അഭിനന്ദനപൂർവ്വം നോക്കുന്ന പോലെയാണ്. കണ്ണുകളിൽ ശൃംഗാരം നഹി. ദൈവം സഹായിച്ച് കണ്ണുകളിൽ ഒന്നും വരില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടൻ യൂട്യൂബിൽ അക്കരെയാകും സിനി യമുനാ നദിയുടെ അക്കരെ അക്കരെ എന്ന സിനിമയെടുത്ത് ഞാൻ പറഞ്ഞ ഈ നിമിഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇടയ്ക്ക് പറയട്ടെ, ഞാൻ നേരത്തെ ഗാനം ഉദ്ധരിച്ചതിൽ ചെറിയൊരു തെറ്റ് സംഭവിച്ചു. അക്കരെയാകും യമുനാ നദിയുടെ അല്ല, കൽപ്പനയാകും യമുനാ നദിയുടെ എന്നാണ് ആ ഗാനം തുടങ്ങുന്നത്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ ചെല്ലപ്പൻ എന്ന ലോക്കൽ തൊഴിലാളി നേതാവായ ചെല്ലപ്പൻ എന്ന സത്യൻ ഒരു കേസിനെ തുടർന്ന്, പോലീസ് അന്വേഷിക്കുന്ന ഒരു കേസിനെ തുടർന്ന് ഒളിച്ചു താമസിക്കാൻ കുറച്ച് അയാളുടെ ഗ്രാമത്തിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഗ്രാമത്തിലെ ഒരു തൊഴിലാളി നേതാവിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥൻ എന്ന് പറയുന്നത് ശങ്കരാടിയാണ്, തൊഴിലാളി കുടുംബമാണ്. അപ്പോൾ ചെല്ലപ്പനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നേതാവ് ഒരു എഴുതിയ ഒരു കത്ത് വായിച്ചിട്ടാണ് ഒളി ഒളിയിടം ഒരുക്കുന്നത്. അപ്പോൾ അതിൽ ചെല്ലപ്പനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ചെല്ലപ്പൻ ആരാ എന്താന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുടെ ഭാഗമായിട്ട് ശങ്കരാടി ചോദിക്കും, കല്യാണം കഴിച്ചതാണോ? അപ്പോൾ ചെല്ലപ്പന് പെട്ടെന്നൊന്ന് മനസ്സിൽ കത്തും, ആണ്. വാസ്തവത്തിൽ ചെല്ലപ്പൻ കല്യാണം കഴിച്ച ആളാണ്, മക്കളുമുണ്ട്. കല്യാണം കഴിച്ചതല്ല എന്ന് പറയുന്നതായിരിക്കും ഈ വീട്ടിൽ കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതെന്ന് തോന്നിയിട്ടാവാം ചെല്ലപ്പൻ അല്ല എന്നാണ് പറയുന്നത്. ആ സത്യൻ അത് പറയുന്ന രീതി എന്ന് പറയുന്നത്, വിവാഹം കഴിച്ചതാണോ എന്ന് ശങ്കരാടി ചോദിക്കും. ആ വിവാഹം എന്ന് പറഞ്ഞ് ഒന്ന് പാസ് ഇട്ടിട്ട് ഇല്ല എന്ന് പറയും. അപ്പോൾ ഈ ഇല്ല എന്ന് പറയുന്നത് കള്ളമാണ്. കള്ളം പറയുന്നതിൻ്റെ കൃത്യമായ മോഡുലേഷൻ സത്യൻ അതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ പറയുന്നത് വളരെ സൂക്ഷ്മമായ സഞ്ചാരങ്ങൾ, സംഗീതത്തിൻ്റെ ഒരു ഭാഷ പറഞ്ഞാൽ സൂക്ഷ്മ സഞ്ചാരങ്ങളിലൂടെ വികസിക്കുന്ന ഒരു അഭിനയം ആണ് സത്യൻ്റേത്. അവസരം കിട്ടിയ നഖം കൊണ്ടുവരെ അഭിനയിച്ചത്. ഇതൊക്കെയാണെങ്കിലും നാട്ടുകാരനെന്ന നിലയിൽ എനിക്ക് പ്രേം നസീറിനോടും വളരെ സ്നേഹമുണ്ടായിരുന്നു, വളരെ ഇഷ്ടമായിരുന്നു. നമുക്ക് ഈ പ്രോഗ്രാമിൽ ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്ന് ചേർത്ത് പിടിക്കാം. ഒന്ന് പറയാം, അഭിനയത്തിൻ്റെ കാര്യത്തിൽ പ്രേം നസീറിന് സത്യനുമായി ഒരു കമ്പാരിസണുമില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ശാരീരിക സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ സത്യന് പ്രേം നസീറുമായും കമ്പാരിസണൊന്നുമില്ല. ചിറയൻകീഴിൽ നടക്കുന്ന പ്രസിദ്ധമായൊരു ഒരു സ്മൃതി ആഘോഷമുണ്ട്, പ്രേം നസീർ സ്മൃതി സായാഹ്നം. എല്ലാ വർഷവും നടക്കും നടന്നു വരുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത് മുടങ്ങിയിട്ടുണ്ട് കോവിഡ് കാലത്തെ തുടർന്ന്. അപ്പോൾ അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ആരംഭിക്കുകയും ചെയ്യുന്ന രണ്ടായിരത്തിലെ ജനുവരിയിൽ നടന്ന പ്രേം നസീർ സ്മൃതി സായാഹ്നത്തിൽ ഞാൻ നസീർ അനുസ്മരണം നട അനുസ്മരണം നടത്തിയ കൂട്ടത്തിൽ പറഞ്ഞു, ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും സുന്ദരനായ മലയാളി ഒരു ചിറയൻകീഴുകാരനാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്ന്. ഈ പ്രസംഗം കഴിഞ്ഞ് ഞാനിങ്ങനെ വേദിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സദസ്സിൽ നിന്നൊരു സുഹൃത്ത് എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അല്ല വേറെ ഏതെങ്കിലും നൂറ്റാണ്ടിൽ പ്രേം നസീറിനേക്കാൾ സുന്ദരനായ ഒരു മലയാളി ഉണ്ടോ? ഞാൻ ആകെ അയ്യടാന്നായിപ്പോയി. ശരിയാണ്, ചരിത്രത്തിലെ ഏറ്റവും സുന്ദരനായ മലയാളി പ്രേം നസീറാണ്.
അതിൽ തർക്കമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. സത്യത്തിൽ ഇന്ന് യൂട്യൂബിലൊക്കെ ആ സിനിമകൾ കാണുമ്പോൾ നമുക്ക് ബോധ്യമാവും അസാധാരണമായ അഭിനയ മികവും ഉണ്ടായിരുന്നൊരു നടനാണ് സത്യൻ, സോറി പ്രേംനസീർ. പക്ഷേ ഈ പ്രേംനസീർ എന്ന അഭിനയ സൂര്യനെ സൂര്യന് സത്യൻ എന്നൊരു സൂര്യഗ്രഹണം സത്യൻ ജീവിച്ചിരുന്ന കാലത്ത് സംഭവിച്ചു എന്ന് നമുക്ക് സംശയിക്കണം. നമ്മളന്നൊക്കെ നസീറിൻ്റെ അഭിനയത്തെ സ്വല്പം ഒന്ന് അണ്ടർ റേറ്റ് ചെയ്താണ് കണ്ടിരുന്നത് സത്യനുമായി താരതമ്യപ്പെടുത്തിയിട്ട്. ഇരുട്ടിൻ്റെ ആത്മാവിൻ്റെ ക്ലൈമാക്സിൽ എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലയ്ക്ക് ഇടുമെന്ന് ആ ഡയലോഗ് നസീർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് നോക്കണം. നദി എന്ന സിനിമയിൽ വള്ളത്തിൽ തോക്ക് ചൂണ്ടി നിൽക്കുന്ന മധുവിനെ നേരിട്ടുകൊണ്ട് ശാരദയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ശാരദയെ വെടിവെക്കാനാണ് തോക്കുമായിട്ട് സഹോദരൻ നിൽക്കുന്നത് പ്രേം നസീറിനെ പ്രേമിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ ശാരദയെ ചേർത്ത് നിർത്തിക്കൊണ്ട് മധുവിനെ നേരി വെൽ ആ മധുവിൻ്റെ വെല്ലുവിളി നേരിടുന്ന സീനിൽ നസീറിൻ്റെ ശരീരഭാഷയിലുണ്ടാകുന്ന വ്യത്യാസം ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളിൽ ശരീരഭാഷയിലെല്ലാം വരുന്ന ആ മാറ്റം തികവുറ്റ ഒരു നടൻ്റേതാണ്. നമ്മൾ ഇന്ന് അതൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് അത് ബോധ്യമാകുന്നത്. നസീറിൻ്റെ മാസ്റ്റർ പീസാണ് പടയോട്ടത്തിലെ ഉദയനൻ തമ്പാൻ. അത് ദേശീയ അവാർഡിനായി, ഭരത് അവാർഡിനായി പിറന്ന ഒരു കഥാപാത്രമാണ്. പക്ഷേ ആ അവാർഡ് പ്രേം നസീറിന് കിട്ടിയില്ല. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ചിറയൻകീഴുകാരൻ തന്നെയായ ഗോപിച്ചേട്ടന് അയ്യപ്പൻ എന്ന കഥാപാത്രത്തിൻ്റെ പേരിൽ സംസ്ഥാന അവാർഡ് ലഭിച്ചു. പക്ഷേ ദേശീയ അവാർഡിൽ അയ്യപ്പനെയും തടഞ്ഞു. ഇനിയിപ്പോൾ ചോദിക്കാം, യവനികയിലെ അയ്യപ്പനാണോ പടയോട്ടത്തിലെ തമ്പാനാണോ ഒരു വാൾപ്പയറ്റ് വന്നാൽ, അവർ തമ്മിലൊരു വാൾപ്പയറ്റ് നടന്നാൽ ജയിക്കാൻ പോകുന്നത് എന്ന്? കഥാപാത്രങ്ങളെ അപഗ്രഥിച്ചാൽ അയ്യപ്പൻ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ഒരേ ആളാണ്, സെയിം മാൻ. പടയോട്ടത്തിലെ തമ്പാൻ അങ്ങനെയല്ല. നാളെ കിരീടധാരിയാവേണ്ട യുവരാജാവ് മുതൽ പുറംകടലിൽ ചാട്ടവാറടിയേറ്റ് അടിമപ്പണി ചെയ്യുന്ന ആൾ വരെ അവിടവും കടന്ന് കോടീശ്വരനായി ജന്മദേശത്ത് അജ്ഞാതനായി പ്രതികാരദാഹവുമായി തിരിച്ചു വരുന്ന ആൾ വരെയുള്ള ഒരു അസാധാരണമായ അവിശ്വസനീയമായ ഒരു പരിണാമമുണ്ട് ആ കഥാപാത്രത്തിന്. സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അയ്യപ്പൻ ഫ്ലാറ്റ് ക്യാരക്ടറും തമ്പാൻ റൗണ്ട് ക്യാരക്ടറുമാണ്. അതായത് അയ്യപ്പൻ ചപ്പാത്തിയാണെങ്കിൽ തമ്പാൻ പഴകുണ്ടാണ്. വിവിധ ദിശകളിലൂടെ പരിണമിച്ച് വരുന്ന ഈ റൗണ്ട് ക്യാരക്ടറിനെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. നസീർ അത് ഗംഭീരമായി ചെയ്തു.
ജ്യേഷ്ഠനുമായി ഇരുന്നു കൊണ്ട് വാൾ കോർത്തുകൊണ്ട് ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ഏഴായിരം രാവുകൾ എണ്ണി എണ്ണി ഉറക്കമിളച്ചിരുന്നത് എന്ന് നസീർ പറയുന്ന ആ നിമിഷം തിരശീലയ്ക്ക് തിരശീലയുടെ അതിരുകളെ തീപിടിപ്പിക്കുന്ന ഒരു നിമിഷമാണ്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നതെന്ന് പ്രേം നസീർ പറയുമ്പോൾ അഭിനയത്തിൻ്റെ ഈ നിമിഷത്തിന് വേണ്ടിയാണ്, ഈ കഥാപാത്രത്തിന് വേണ്ടിയാണ് താൻ കാത്തിരുന്നത് എന്ന ഒരർത്ഥം കൂടി അതിന് ധ്വനിക്കുന്നുണ്ട്. ഇപ്പോൾ യവനികയിലെ അയ്യപ്പൻ ഉജ്ജ്വലമായ പെർഫോമൻസ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ട്രാക്കിൽ അയ്യപ്പൻ്റെ വേഷം ധരിച്ച് ഗോപിച്ചേട്ടൻ എന്ന ചിറയൻകീഴുകാരനും തമ്പാൻ്റെ വേഷം ധരിച്ച് പ്രേം നസീർ എന്ന ചിറയൻകീഴുകാരനും മത്സരിച്ച് ഓടിയപ്പോൾ അദൃശ്യവും നിശബ്ദവുമായ ആർപ്പ് വിളികൾ ഉയർത്തിക്കൊണ്ട് തലനാരിഴയ്ക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവാത്ത വിധം ഫോട്ടോ ഫിനിഷിൽ തമ്പാൻ ഒന്നാമതായി ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും നിശ്ചയമായും പ്രേം നസീറിനാണ് കൊടുക്കേണ്ടിയിരുന്നത്. ഇത് ഞാൻ ആര് തർക്കിക്കാൻ വന്നാലും ഞാൻ റെഡി. സന്നദ്ധ ആവശ്യമില്ലെങ്കിൽ ലോകത്തെ ഏത് കോടതിയിലും തമ്പാന് വേണ്ടി വാദിക്കാൻ ഞാൻ തയ്യാറാണ്.
ഒന്നുകൂടി പറയാം, ഇതുവരെയുള്ള മലയാള സിനിമാക്കാരിൽ ഏറ്റവും വാക്ചാതുരിയുള്ള ആളായിരുന്നു പ്രേം നസീർ. സിനിമയിലെ ഡയലോഗിൻ്റെ അതേ ഫിനിഷിങ്ങോടെ നസീർ ജീവിതത്തിലും സംസാരിക്കുമായിരുന്നു. അത് എൻ്റെ കാതുകളിൽ ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യം എനിക്ക് അവസാന കാലത്ത് കിട്ടി. കേരളകൗമുദി വീക്കെൻഡ് മാഗസിന് വേണ്ടി മാഗസിൻ എഡിറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തെ ഇടപ്പഴിഞ്ഞിയിലുള്ള, തിരുവനന്തപുരത്തെ ഇടപ്പഴിഞ്ഞിയിലുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിൽ വെച്ച് ഞാനൊരു ഉച്ചയ്ക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അന്ന് എൻ്റെ ചെവി ഏറ്റുവാങ്ങിയതാണ് മാർബിൾ ഫിനിഷുള്ള ആ സംഭാഷണ ചാരുത. ഞാൻ ചോദിച്ചു, സാർ ഒരുപാട് വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണല്ലേ? ഉടൻ മറുപടി, എൻ്റെ ഷർട്ടൂരിയാൽ എൻ്റെ ശരീരം മുഴുവൻ വെട്ടും കുത്തുമേറ്റ പാടുകളാണ്. നോക്കണം, ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ പറഞ്ഞതുണ്ടോ? സ്പോണ്ടേനിയസ് ആയിട്ട് എക്സ്റ്റംപോറായിട്ട് മനോഹരമായൊരു വാക്യം അദ്ദേഹം പറഞ്ഞു. ആലങ്കാരികമായി പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെട്ടും കുത്തൊന്നുമില്ല. അത് നമ്മളതിനെ മെറ്റഫോറിക്കലായിട്ട് എടുക്കണം, ആലങ്കാരികമായിട്ട് എടുക്കണം. എൻ്റെ ശരീരം മുഴുവൻ വെട്ടും കുത്തുമേറ്റ പാടുകളാണ്, താങ്കൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചാലും കിട്ടുന്ന മറുപടി ഇതാണ്. ഇത് വേറൊരു സിനിമാക്കാരൻ അങ്ങനെ പറയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയുടെ മകുടോദാഹരണമാണ്. സാധാരണ പറയും സത്യന് കാര്യം പറയുമ്പോൾ നമ്മൾ സിംഹാസനം സിംഹാസനം എന്നൊരു വാക്ക് ഉപയോഗിക്കും. അപ്പൊ ചിലർ പറയും സത്യന് സിംഹാസനം കൊടുക്കുന്നവർ നസീറിന് ഒരു ചൂടെങ്കിലും ഒന്ന് കൊടുത്താൽ നന്നായിരുന്നു എന്ന്. ഞാനൊരു സംഭവം പറയാം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച എഴുപത്തൊന്നിലെ ആ ജൂൺ ദിവസം സത്യൻ്റെ ഭൗതിക ശരീരം എൽ തിരുവനന്തപുരത്തെ എൽ എം എസ് സെമിത്തേരിയിൽ അടക്കി കഴിഞ്ഞ് ചാറ്റൽ മഴ ഏറ്റുകൊണ്ട് നസീർ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഒരു എ ആർകാരനാണെന്ന് തോന്നുന്നു മൈക്ക് കൊണ്ട് പിടിച്ചു കൊടുത്തു. സർ, രണ്ടു വാക്ക് സംസാരിക്കണം. നസീർ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും വിസ്തരിച്ച് സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ, എങ്കിലും ഞാൻ ഒന്ന് പറയാം. ആ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കും. ആ വാക്കുകൾ അറം പറ്റി. നമ്മളിന്ന് സത്യനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം സിംഹാസനം സിംഹാസനം എന്നാണ് പറയുന്നത്. ഓർക്കണം, സത്യന് ആ സിംഹാസനം പണിഞ്ഞിട്ട് കൊടുത്തതേ പ്രേം നസീറാണ്. സത്യന് സത്യൻ സ്മൃതിയുമായി ചേർന്ന് നമ്മൾ സിംഹാസനം എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂത്താശാരിയായ പ്രേം നസീറിനെ കൂടി ഓർക്കാവുന്നതാണ്. ഇനി ഐസ്ക്രീം. പണ്ടാണ് സത്യനും നസീറൊന്നും സിനിമയിൽ വന്നു കഴിഞ്ഞിട്ടില്ല. സത്യൻ സത്യനേശൻ നാടാരും പ്രേം നസീർ അബ്ദുൽ ഖാദറുമായി ജീവിക്കുന്ന കാലം. സത്യന് എനിക്ക് തോന്നുന്നു എസ് ഐ പോസ്റ്റ് അതിൽ നിന്നൊക്കെ രാജിവെച്ചതിന് ശേഷം സിനിമയിൽ ഒന്ന് കയറാനുള്ള ശ്രമത്തിൻ്റെ ശ്രമം നടക്കുന്ന ആ കാലയളവിൽ, ആ കാലഘട്ടത്തിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖ്യവീതിയിലൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വരികയാണ്. അന്ന് സൈക്കിളൊക്കെ വലിയ വാഹനമാണ്. അന്ന് സബ് ഇൻസ്പെക്ടർമാർ വരെ സൈക്കിളിലാണ് പോകുന്നത്. അപ്പോൾ സൈക്കിൾ ചവിട്ടി വന്ന് ആയുർവേദ കോളേജ് ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു സുഹൃത്തിനെ കണ്ട് അവിടെ ഇറങ്ങി. അപ്പോൾ ഈ സുഹൃത്ത് ചോദിച്ചു, നേശ, സിനിമയിൽ കയറാനായിട്ട് വല്ല ശ്രമം നടത്തുന്നുണ്ടോ? നമ്മളെ ചിറയൻകീഴത്തെ അബ്ദുൽ ഖാദറും ശ്രമിക്കുന്നുണ്ടല്ലോ. അല്ല നേശ, ഈ അബ്ദുൽ ഖാദർ കാണാൻ കാമദേവനല്ലേ? അതിൻ്റെ ആ ഖാദറിനോട് കറുത്ത് കട്ടായ താൻ കിടന്ന് മത്സരിക്കുന്നതിനാണ് വല്ല പ്രയോജനമുണ്ട്? സത്യൻ നമ്മൾ നമുക്ക് സുപരിചിതമായ തറപ്പിച്ചൊരു നോട്ട അയാളെ നോക്കി നോക്കിയിട്ട് പറഞ്ഞു, മിസ്റ്റർ, അഭിനയം അഭിനയമാണ്, അല്ലാതെ അത് സൗന്ദര്യ മത്സരമല്ല. സൈക്കിളിൽ കയറി ചവിട്ടി ചവിട്ടി പോകുന്ന, ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് ചവിട്ടി ചവിട്ടി പോകുന്നത് നോക്കി നിന്ന ആ സുഹൃത്ത് സ്വപ്നത്തിൽ പോലും കണ്ടോ, നാളെ സിനിമയിൽ വന്ന് മുഴുവൻ മലയാളികളെയും കീഴടക്കാൻ പോകുന്ന, ലോകത്തിലെ ഏറ്റവും വലിയ നടന്മാരിൽ ഒരാളായി തീരാൻ പോകുന്ന ആളാണ് ആ സൈക്കിൾ ചവിട്ടി ചവിട്ടി പോകുന്നത്. ആ സൈക്കിൾ ചവിട്ടി ചവിട്ടി സത്യൻ വൈകാതെ മലയാള സിനിമയിൽ വരികയും ആ സൈക്കിൾ തന്നെ ചവിട്ടി ചവിട്ടി അഭിനയത്തിൻ്റെ ഗിരിശൃംഗങ്ങളിലെത്തുകയും അത് ചവിട്ടി ചവിട്ടി അപാരതയിലേക്ക്, അനശ്വരതയിലേക്ക് പോയി മറയുകയും ചെയ്തു.